ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമാതുര സ്തവം ശ്ലോകം ഏഴ്. സീമാവിഹീന ഗുണസോമാവചൂഢജിത കാമാഭിമാന സുമതേ ഭൂമാധവാദിനുത ഭൂമാസമാനപുര കാമാന്തകാന്തക ഗുരോ നാമാളി ജാപി ജന കാമാവസാന ഫല ദാമാശമാതനു വിഭോ ഹേമാരുണാഹിത നികാമാതിഭീമഗുഹ സാമാതിവേദ വിജയം. വേദാനുഗീതനുത വേദങ്ങളാൽ അനുഗാനം ചെയ്യപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ചെയ്യുന്നവനെ, പാദാരവിന്ദയുഗം കാലമാകുന്ന താമരയിണ, ആദായ കൈക്കൊണ്ട്, സേവനവിധേ സേവനവിധിയുടെ, ആദൗ തുടക്കത്തിൽ, അമും ഇവനെ, സരസം സ്നേഹത്തോടുകൂടി, ശുഭകേദാരകേളിനിലയേ ശുഭത്തിൻ്റെ വിളനിലമ വിളനിലമായ വിളയാട്ടഭൂമിയിൽ, ആദാതു കാമ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവനെ, താദാത്മ്യലീനമതി സാദാവനോദ അങ്ങയുമായി താദാത്മ്യത്തിൽ ലയിച്ചവരുടെ ബുദ്ധിക്കുണ്ടാകുന്ന വാട്ടം തീർക്കുന്നവനെ, സകലാദാന ദൈവതതരോ എല്ലാം നന്നായി നൽകുന്ന കൽപ്പവൃക്ഷമേ. ആദാനം സ്വീകരിക്കലാണെങ്കിലും ഇവിടെ ആ ദാനം എന്നെടുക്കണം. ഭൂദാസ കൽപ്പലതി കോതോ കോദാരധാര ഭൂമിക്ക് സേവനം ചെയ്യുന്ന കൽപ്പലത പോലെ ഉദാരമായ ദാരത്തോട് അതായത് ഭാര്യയോട് കൂടിയവനെ, മോദാംബുരാശിവസതി ആനന്ദമാകുന്ന സമുദ്രത്തിലെ വാസത്തെ കുരു ചെയ്താലും എനിക്ക് ആനന്ദാംബുധിയിൽ വസിക്കാൻ അവസരം ഉണ്ടാക്കിത്തരണമെന്ന് പ്രാർത്ഥന. വേദങ്ങൾ സ്തുതിച്ചു പാടുന്നവനെ, അങ്ങയുടെ പാദാരവിന്ദയുഗം എടുത്തു ഞാൻ സേവനവിധി ആരംഭിക്കുമ്പോൾ തന്നെ എന്നെ ശുഭകേദാരകേളീനിലയത്തിൽ സ്നേഹപൂർവകം എടുത്തുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവനെ, അങ്ങയുമായി താദാത്മ്യത്തിൽ ലയിച്ചവർക്ക് ബുദ്ധിയുടെ തളർച്ച തീർത്തു കൊടുക്കുന്നവനെ, എല്ലാം നൽകുന്ന ദിവ്യവൃക്ഷമേ.
ഭൂതാസരായ കൽപ്പലത പോലെ ഉദാരമായ ഭാര്യയോടുകൂടിയവനേ, എനിക്ക് ആനന്ദസാഗരത്തിൽ വസിക്കാനുള്ള സന്ദർഭം ഉണ്ടാക്കിത്തരിക. ഏതും തരാൻ കഴിവുള്ളവനോട് ചോദിക്കുന്നത് ഭൗതികമായ വസ്തുക്കൾ ആവരുത്. അതുകൊണ്ട് ഏറ്റവും അഭികാമ്യമായ അമൃതത്വം തന്നെ വേണം അപേക്ഷിക്കാൻ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.